ഏറ്റവും ഇമ്പോർട്ടൻ്റ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക. നമ്മളെല്ലാവരും സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ കുടിക്കേണ്ടതാണ്. അത് സൺസ്ക്രീൻസ് നമ്മൾ ഈ ക്ലൈമറ്റിൽ കഴിയുന്നതും ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് ആണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൽ കുറച്ചും കൂടി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ഓൺ ചെയ്യുക. So that also will help, like vitamin C rich ഫുഡും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളത് നല്ലതാണ് നമ്മുടെ ഫുഡിൽ. ഞാൻ ഡോ.ബെർണി ജോസ്, Kinder Hospital Cherthala യിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റ് ആണ്. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഈ കറണ്ട് ക്ലൈമറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക. നമ്മളെല്ലാവരും സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ കുടിക്കേണ്ടതാണ്, കാരണം അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് clothing, loose fitting cotton clothing ആണ് ഈ ക്ലൈമറ്റിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറെ ഒരു കാര്യം, കുളിക്കുമ്പോൾ വെള്ളത്തിന് ടെമ്പറേച്ചറിൻ്റെ ആവശ്യമില്ല. ഇൻഫാക്ട് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ അത്യാവശ്യം ടെമ്പറേച്ചർ ഉണ്ട്. സോ ജസ്റ്റ് ആ വെള്ളത്തിൽ തന്നെ കുളിക്കേണ്ടത് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, സൺസ്ക്രീൻസ് നല്ല അത് സൺസ്ക്രീൻസ് നമ്മൾ ഈ ക്ലൈമറ്റിൽ കഴിയുന്നതും ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് ആണ് പ്രിഫർ ചെയ്യുന്നത്. സോ that അത് നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസിൻ്റെ പോഴ്സിനെ ഒക്ലൂഡ് ചെയ്യത്തില്ല. അതൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുമ്പോൾ അവർ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ സൺസ്ക്രീൻ അവർ പ്രിസ്ക്രൈബ് ചെയ്യും. അത് half an hour before apply ചെയ്യുകയും വേണം. അതൊരു 4 hours കൂടുമ്പോൾ റീ അപ്ലൈ ചെയ്യുകയും വേണം, ഇൻ കേസ് you outdoor. പിന്നെ മേക്കപ്പ് അപ്ലൈ ചെയ്യുമ്പോൾ കഴിയുന്നതും തിൻ മേക്കപ്പ് ആണ് ഈ ക്ലൈമറ്റിൽ ബെറ്റർ. ലോഷൻസ്, തിക്ക് ക്രീംസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ അപ്ലൈ ചെയ്താൽ തന്നെ അത് അതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കളയുക. ആൻഡ് മേക്ക് ഷുവർ നമ്മൾ ഫേസ് ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ വാഷ് ചെയ്യണം. നല്ല ക്ലെൻസേഴ്സ് ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്യണം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൽ കുറച്ചും കൂടി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ഓൺ ചെയ്യുക. So that also will help, like vitamin C rich ഫുഡും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളത് നല്ലതാണ് നമ്മുടെ ഫുഡിൽ. പിന്നെ ഇനി റാഷ് വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റ് കണ്ട് നമ്മൾ സാധാരണ നമ്മളെല്ലാവരും യൂഷ്വലി ആദ്യം നമ്മൾ ചെയ്യുന്നത് മാർക്കറ്റിൽ അവൈലബിൾ ഉള്ള പൗഡേഴ്സ് അപ്ലൈ ചെയ്യണം. അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്, വീണ്ടും പോഴ്സിനെ ഒക്ലൂഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ സ്കിൻ ഡെർമറ്റോളജിസ്റ്റ് കണ്ടു കഴിയുമ്പോൾ അവരൊരു കലാമിൻ ലോഷൻ, ഓരോ ഏജ് ഗ്രൂപ്പിന് പറ്റിയ കലാമിൻ ലോഷൻ അവർ പ്രിസ്ക്രൈബ് ചെയ്യും. ട്വൈസ് എ ഡേ പ്രിസ്ക്രൈബ് ചെയ്യും. അത് ഹീറ്റ് റാഷ് കുറയുന്നവരെ നമുക്ക് അപ്ലൈ ആവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം, കോൾഡ് സ്പഞ്ചും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ പെട്ടെന്ന് ഇത്തരം സിറ്റുവേഷനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. Okay, thank you.